ആ അവന്റെ പോയുള്ള കർമ്മങ്ങൾ ചെയ്താണ് കല്യാണമായിട്ടുണ്ട്.
ഇരുപത്താറാം തീയതി കല്യാണം.
അച്ഛാ ജനുവരി ഇരുപത്തി ആറാം തീയതി അല്ലേ?
മകരം എത്രയാന്ന് പറയൂ ഉണ്ണിയെ?
പതിമൂന്ന്
പതി ഒന്നോ പന്ത്രണ്ടോ?
മൂന്നാം
പതിമൂന്ന്. എന്താക്കി?
കേസിന് പോയിരുന്നു. അപ്പൊ ചർച്ചയായിട്ട് പറഞ്ഞു.
ആ ആ
ചർച്ചയിലപ്പം ഞാൻ അവർ പറഞ്ഞ ചർച്ചയില്ല, ഞാൻ പറഞ്ഞു അപ്പുറത്തിറങ്ങുന്ന വഴി നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ അപ്പം ഞാൻ സഹകരിക്കാന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു വെച്ചാൽ അപ്പം ഒന്നും ആയിട്ടില്ല.
ആ അത് വരും.
അവർ സമ്മതമൊന്നും പറഞ്ഞല്ല.
സമ്മതം പറഞ്ഞില്ല. അപ്പം പറഞ്ഞിട്ട് സമ്മതം പറഞ്ഞിട്ടില്ല.
അല്ല, നമ്മുടെ കയ്യിൽ പൈസ ഇല്ല എന്നുള്ളൊരു
അല്ല, അത് വരും. ആ ഉണ്ണി, അത് അത് അവിടുത്തെ കറുത്ത പത്രക്കാരൻ പറഞ്ഞിട്ടുണ്ട്, അതൊരു ന്യായമായിട്ടുള്ള കാര്യമാണ്. അപ്പോ ഒരു വഴിക്കല്ലെങ്കിൽ ഒരു വഴിക്ക് അത് ഞാൻ കൂട്ടിമുട്ടിച്ച് തരാം, നീ പൊക്കോ.
എനിക്ക് അന്നേരം എനിക്ക് അന്നേരം വിൽക്കാൻ പറ്റുള്ളൂ.
നമ്മുടെ എടുത്തോണ്ട് പോയിട്ടുണ്ടെങ്കിൽ ആ മണ്ണ് നമുക്ക് കിട്ടണം.
അത് ഞാൻ തീർപ്പുണ്ടാക്കി തരാമെന്ന് ഞാൻ പറഞ്ഞില്ലേ, നീ അതിനെക്കുറിച്ച് ആവലാതിപ്പെടണ്ട.
നമ്മളെ നമ്മളെ ചതിച്ചെടുത്തോണ്ട് പോയത് അത്.
എന്തായാലും അതല്ല ഞാൻ ആദ്യം വന്ന സമയത്ത് ചോദിച്ച, കടലാസുണ്ടിന്ന് മാറ്റാൻ പറ്റുമോ? എന്തെങ്കിലും ഉപകരണത്തിൽ നിന്ന് മാറ്റാം, കടലാസുണ്ടിന്ന് മാറ്റാൻ പറ്റില്ല.
അത് വരും, അത് കിട്ടും കയ്യിൽ.
അതാ പറഞ്ഞു, നിങ്ങളുടെ മണ്ണ് ഏതുണ്ണി കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ആ പറമ്പിലകത്ത് കയറി നിന്നിട്ടുണ്ടെങ്കിൽ അത് ഞാൻ തിരിച്ചു പിടിച്ചു തരും. പൊക്കോ.
മുപ്പതാം തീയതി വന്നോളൂ കേട്ടോ, ഡിസംബർ മുപ്പതാം തീയതി. അടുത്താൾ വരുമോ? രണ്ട് പണ
സാലറി കൂട്ടിയിട്ടില്ല.
കിട്ടിയാ?
കൂട്ടിയിട്ടില്ല.
കൂട്ടിയിട്ടില്ല,
കൂട്ടിയിട്ടില്ലാന്ന് കിട്ടിയിട്ടില്ലാന്ന്
കൂട്ടിയിട്ടില്ല.
കൂട്ടിയിട്ടില്ല.
നീ ചോ ആ ഉണ്ണി എത്രാം തരത്തിലോ കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് എഴുതി കൊടുത്തോ. അത് അധികം ദിവസമില്ല
പതിനഞ്ച് ദിവസം പിടിക്കില്ല.
ഇടാ, അതിന് വെള്ളി നോക്കണ്ട.
അപ്പൊ അന്ന് എഴുതി കൊടുക്കാം.
എന്ന് വെച്ചാൽ ഉണ്ണി ഇവിടെ നിൽക്കണ്ട ഉണ്ണിയല്ല, അതുകൊണ്ടാ പറഞ്ഞത്. നല്ല മേഖലയിൽ എത്തിപ്പെടേണ്ട ഉണ്ണി അത് കഴിഞ്ഞിട്ട് നിശ്ചയിക്കാന്ന് പറയും ഈ കാര്യങ്ങളൊക്കെ. ആ ഉണ്ണി മോശക്കാരത്തിൽ നിന്നല്ല ഞാൻ പറഞ്ഞു, ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞു. ഇപ്പൊ വന്നു കഴിഞ്ഞാൽ നീ നോക്കണ്ട വരും.
ഉം.
അതിന് തയ്യാറാണെങ്കിൽ ആയിക്കോ.
ഉം.
അതേ
പിന്നെ ഉണ്ണിക്ക് കർമ്മം കിട്ടില്ലേ പിന്നെ അവര് തമ്മിൽ തല്ലുകൂട്ടാവില്ലേ? മനസ്സിലായില്ല? എന്ത് പോണെങ്കിലും നിങ്ങളുടെ കയ്യിൽ നിന്ന് വെള്ളി വാങ്ങിക്കാൻ പറ്റുമോ? ഏ അങ്ങനെയൊക്കെ കൊടുക്കാൻ തയ്യാറാണെങ്കിൽ ഇപ്പൊ നടത്തി തരാം, ഇപ്പൊ കുഴപ്പമില്ല, സമയം നല്ലതാ. എന്താ പറയണ?
ഞാൻ പറഞ്ഞത് എന്തെങ്കിലും ജോലിയൊക്കെ കിട്ടി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അന്നേരം ഇത് തന്നെയാണ്
അത് മതി.
ആ അത് തന്നെ പറയണ്ടു, ഞാൻ നടത്തി തരാം, അത് ഉറപ്പാന്ന് പറയാ.
ആഗ്രഹമെങ്കിൽ ആഗ്രഹമെങ്കിൽ അത് നടത്തി തരാമെന്ന് അങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്.
നീ എന്തെങ്കിലും അല്ലെങ്കിൽ ആ ഉണ്ണി അറിയുന്ന നീ ആ ഉണ്ണിനെ ഒന്ന് വിളിച്ച് ഒന്ന് വചനമുണ്ടാവുക, നീ പറഞ്ഞാലും മതി. മനസ്സിലായില്ല?
ഉം. ഉം.
ആ ഉണ്ണി ഉണ്ണിയോട് പറയാ, ഇപ്പൊ നിങ്ങൾ കാര്യത്തിലാണെങ്കിൽ ഞങ്ങളും കാര്യത്തിൽ കളിച്ചിരി പുതുമ കണക്കി വേണ്ട.
ഉം.
കാര്യത്തിലാണെങ്കിൽ ആ ഉണ്ണി സന്താനം ഒരു കർമ്മ മേഖലയിൽ ഇങ്ങനെ പോവാന്ന് വെച്ചിട്ട് അതൊന്ന് പോയിക്കോട്ടെ, പിന്നെ വരുന്ന വരവിന് ഞാൻ തട്ട് വെച്ച് തരാം. മനസ്സിലായില്ല?
ചീത്ത പറയണ്ടേ, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി പോവാ കേട്ടാ.
ഇല്ല, അങ്ങനെ പറയാറില്ല.
ഞങ്ങൾ വഴക്ക് പറയണില്ല കേട്ടോ.
ആ
അപ്പൊ
ആ അല്ല, വഴക്ക് പറഞ്ഞല്ല ആ ഉണ്ണിയുടെ
കാര്യത്തെക്കുറിച്ചൊന്നും പറയാറില്ല. ആ കാര്യത്തെക്കുറിച്ചൊന്നും പറയാറില്ല. ഞങ്ങൾ ദേഷ്യപ്പെട്ടൊന്നും പറയാറില്ല.
ആ ഇപ്പോഴത്തെ ഉണ്ണി സന്താനം കൂടെ ഒന്നും പറയാൻ പറ്റില്ല ഉണ്ണിയെ,
ഞങ്ങളോട്
അതെ അതെ.
മനസ്സിലായില്ല?
അതല്ല,
ആറും നൂറൊന്നില്ല, ഒന്നും രണ്ടുള്ളൂ.
പി ജിക്ക് ചേരാൻ ഞങ്ങളാവുമെന്ന് പറഞ്ഞാ ചേർ
ഞങ്ങളോട് തന്നെ അധികം സംസാരിക്കാറില്ല.
അതിൽ തന്നെ കാര്യം.
പി ജിക്ക് ചേരാനാവുമെന്ന് പറഞ്ഞാണ്.
അതാണ് ഈ രാശി ചെയ്യാറുണ്ട്.
പക്ഷേ ഞാൻ
ദേഷ്യമാണ് ആകെ.
നല്ല ഇതുള്ള ഉണ്ണിയാ.
എനിക്ക് ജോലി മതി മതി ജോലി മതി എന്ന് പറഞ്ഞിട്ട് വാശിയിൽ നിൽക്കുക.
നിങ്ങൾ മദ്യപിക്കണ്ട, മദ്യപിക്കണ്ട.
ഇല്ലേ?
ഒന്നുമില്ല, അങ്ങനത്തെ ഇതൊന്നും.
അല്ല, അങ്ങനത്തെ ശീലങ്ങളൊന്നും ഉണ്ണിയാ. ഉണ്ണി ഉണ്ണിക്ക് ഇപ്പൊ അതാണ് ഏറ്റവും വലിയ ലോകം.
വീട്ടിൽ
അതാണ് പ്രധാനം.
അതായത് ഇവിടുന്ന് പറഞ്ഞു വിട്ടാൽ ഇതിനെ കാണാനോ വചനം താവാനോ പറ്റില്ലല്ലോ.
ഒരുമിച്ച് പഠിക്കണ രണ്ടുപേരും.
ആ, അത് തന്നെയല്ല ഞാനും പറഞ്ഞേ. ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെയല്ല ചോദ്യം. ആ, അപ്പൊ ആ ഉണ്ണിനൊന്ന് വിളിച്ച് നിങ്ങൾ രണ്ടുപേരും കൂടി പറയാ, മനസ്സിലായില്ലേ?
ഇപ്പം നിങ്ങൾ കാണിച്ച ഫോട്ടോ ഒക്കെ കൊണ്ടുപോയാട്ടാ.
ഓ
ആ, ഈ ഉണ്ണിനും വിളിച്ചിരുത്താ. ഒന്നില്ലെങ്കിൽ ആ വിദ്യാലയത്തിന് പുറത്തോ എവിടെയോ ഒന്ന് കണ്ടുമുട്ടി കാര്യം പറയാ. ഈ ഉണ്ണി സന്താനത്തിന് ഇങ്ങനെ കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് പോയി അവിടെ ഒന്ന് ചെന്ന് ഒരു ആണ്ടക്കോള് കഴിഞ്ഞോട്ടെ, തീർപ്പാക്കാം. നല്ലതിനാണെങ്കിൽ അല്ല, ഇത് ഇവിടെ വെച്ച് തീർക്കാം. മനസ്സിലായില്ല?
രണ്ടുപേരും വിളിച്ചൊന്ന് സംസാരിക്കാനാ പറയണത്.
ആ, വേറെ ഒരു ഉണ്ണികൾ അറിയണ്ടെന്ന് മനസ്സിലായില്ല?
ഓ
അല്ല, കളിചിരി പുതുമയ്ക്കാണെങ്കിൽ ആ ഇപ്പൊ വിദ്യാലയത്തിലെ കണ്ടുമുട്ടിയ പരിചയം വെച്ചിട്ടാണെങ്കിൽ കുറച്ചു കാലം കഴിഞ്ഞാൽ അതും എടുക്കും. അപ്പൊ ഇത് ചിലപ്പോ മനസ്സിനകത്ത് കൊണ്ടുകൊടുക്കുക, ഇത് ആൺസന്താനം പെൺസന്താനം പെൺസന്താനത്തിന്റെ ഇല്ലം മനക്കോലായി വെച്ച് വേറെ പോവും. ഇതിവിടെ ഇതേ ചിന്തയില് അടിമപ്പെട്ട് കിടക്കും. അത് വേണ്ട. അപ്പൊ വേവലാതി വേറെ വരും.
രണ്ടുപേരും വിളിച്ചിട്ട് സംസാരിക്കാനും പറഞ്ഞ സ്വാമി കർമ്മം പറഞ്ഞിട്ടുണ്ട്, പതിനഞ്ച് കർമ്മം പറഞ്ഞിട്ടുണ്ട്.
ആ നോക്കാം. ആ ഓ.
എല്ലാവരുടെ പേരിലായിട്ട് കേട്ടാ. പതിനഞ്ചായിരം രൂപ ചെലവ് വരും. പിന്നെ ഒരു കലശം പറഞ്ഞിട്ടുണ്ട് എല്ലാവരുടെ പേര്.
ഏ?
അമ്പത്തിനാലായിരം രൂപ തന്നത്. അമ്പത്തിനാലായിരം തന്നെയാണ് എല്ലാ മാസവും തന്നത്.
അല്ല, നീ ചോദിച്ചില്ലേന്ന് ഞാൻ നിന്നോട് ചോദിക്കാൻ പറഞ്ഞില്ലേ?
കൂട്ടി ചോദിച്ചോന്ന്.
നീ ഒന്ന് ചോദിക്കൂ. ചോദിക്കാണ്ടിരിക്കില്ല, ചോദിക്ക്. ഇനി എന്റെ കറുത്ത ദിനത്തിന് വരൂ.
തകിട് തന്നില്ലേ
ആ
അമാവാസിക്ക്? കഴിഞ്ഞ പ്രാവശ്യം വന്നിരുന്ന
കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് മുട പകുതി വഴിക്ക് മുടങ്ങിപ്പോയി. വണ്ടി കംപ്ലൈന്റ് ആയി തിരിച്ചു പോയി.
വണ്ടി കംപ്ലൈൻറ്റ്.
അതന്നല്ലേ ഈ വട്ടം വരൂ, വരുമെന്ന്
മുപ്പതാം തീയതി ഡിസംബർ മുപ്പത്.
മുപ്പതാം തീയതി. ആ
അയാളുടെ ഏലസ് റെഡിയാക്കി വെച്ചിട്ടില്ലേ?
ആ അമ്മയുടെ ആയിട്ടില്ല.
അത് കൊണ്ടോണ്ടാ. അതായിട്ടില്ല, അമ്മേടെ ആയിട്ടുണ്ട്.
നീ ചോദിച്ചോ?
ആ സ്വാമി, അയാളൊന്ന് ഓടിച്ചിരുന്നു.
മാനേജർ ഇറക്കി കൊടുക്കുമെന്ന്.
എന്റെ പാത്രത്തിൽ മുകളിലിരിക്കുന്നു.
എന്തിനാ
എനിക്ക് ശല്യം.
നിനക്ക് ശല്യമില്ലാണ്ടായ പോരെ?
മതി. ഒരു ലീവ് ചോദിച്ചാൽ പോലും.
മനസ്സിലായി? അല്ല, നിനക്ക് ശല്യം ഉണ്ടായില്ലാണ്ടായ
ആ
അയാളുടെ പേര് നെയ്യ് തന്നു കേട്ടോ.
പോരെ? അങ്ങേരുടെ പേര് എഴുതി കൊടുത്തു, മനസ്സിലായില്ല? നീ ആ ആ ഉണ്ണി സന്താനത്തിന്റെ ശരീരത്തിൽ എവിടെയെങ്കിലും തൊട്ട് എന്നൊന്ന് സങ്കല്പിച്ചോ, പിന്നെ നിനക്കെന്താ പേടി? മനസ്സിലായില്ല? ഇതുപോലെ ചേർന്ന് നിൽക്കില്ലേ അങ്ങേരെ അടുത്ത് ചെന്നിട്ട് നിക്കോ?
ഇല്ലല്ല.
ആ.
ഞാൻ ചോദിച്ചതിന്റെ കാര്യം മനസ്സിലായി നിനക്ക്?
മനസ്സിലായി.
ഇതുപോലെ ചേർന്ന് നിൽക്കുമ്പോ എന്റെ രൂപം മനസ്സിൽ കണ്ട് എന്നെയും കണ്ട് മായക്കാര ഇന്ന നാമോദയം അല്ലെങ്കിൽ ഇന്ന നക്ഷത്രക്കാരൻ ഈ ഉണ്ണി ഞാൻ പറയുമ്പോ എന്റെ ചുവടിൽ നിന്ന് നിൽക്കാം, ഇത്രേ വേണ്ടൂ. എന്നോട് ദേഷ്യത്തിനോ കോപത്തിനോ വരാതെ കണ്ട് ഞാൻ പറയുന്ന പടിയിൽ കേട്ടൊന്ന് നിന്നാ മതി. അത് നീയൊന്ന് പറഞ്ഞു, പിന്നെ നിനക്കെന്താ പേടി? അത് ഞാൻ നിന്നോട് പറഞ്ഞില്ല. ഒന്നുകിൽ അങ്ങേരുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ഒന്ന് തൊടിയിച്ച ഒരു ഒറ്റ നാണയം, അല്ലെങ്കിൽ അയാൾ ഇരിക്കുന്ന ഇരിപ്പിടത്തിന്റെ അവിടെ ഒരു ഒറ്റ നാണയം വെച്ചിട്ട് കൊണ്ടുപോരേ.
ഒറ്റ നാണയം തൊടിയിച്ചു കൊണ്ടുവന്നാൽ എന്നിട്ട് പുറത്ത് വീടിന്റെ അകത്ത് കേട്ട കേട്ടിട്ടുള്ള പുറത്ത് വെച്ച് സ്വാമിയുടെ ഫോട്ടോ.
അതൊക്കെ കയറ്റി കൊടുത്തു വെച്ചോ, എന്നിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണം മാത്രമുള്ളൂ. അത് എടുത്തു വെക്കുമ്പോ എങ്ങനെയാ, തൊടിയിച്ച് കാഞ്ഞിട്ട് ഒരു കടലാസുണ്ടില് നിന്റെ നാമോദയ നക്ഷത്രം, നീ ആ കർമ്മം ചെയ്യുന്ന സ്ഥാപനത്തിന്റെ പേര്, അങ്ങേരുടെ പേര്, അങ്ങേരിക്കുന്ന ഇരിപ്പിടത്തിന് പേരുണ്ട് ഇല്ലേ, ഓരോരോ സ്ഥാനങ്ങൾക്ക് പേരുണ്ട്.
സാധനം
ഇന്ന ആള് ഒരു കാരണവശാലും എന്നോട് കോപത്തിന് നിൽക്കാതെ കണ്ട് സന്തോഷത്തില് ഞാൻ പറയുന്ന അങ്ങേരും കേട്ട് അങ്ങേര് പറയുന്നത് ഞാനും കേട്ട് സന്തോഷത്തില് ഈ സ്ഥാപനത്തിൽ നിന്ന് പോണം, എനിക്കതുപോലെ തന്നെ വെള്ളി മാസം വരുന്നത് ഇത്തിരി കൂട്ടിത്തരണം എന്നും പറഞ്ഞു.
സ്വാമി എല്ലാ മാസം തിരുവാതിര നടത്തുന്നുണ്ടല്ലോ അമ്പല ശിവന്റെ അമ്പലത്തില്.
ആ അതെന്റെ അച്ഛനല്ലേ?
അപ്പൊ അടുത്ത ആ അപ്പൊ അടുത്ത
ആ
കഴിക്കില്ലേട്ടാ.
മാസം പതിമൂന്നാം തീയതിയാണ് തിരുവാതിര, ധനുമാസത്തില്.
ഉം അത് ഇത്തിരി ക്യാമ, ധനുമാസത്തിലെ തിരുവാതിര ഇത്തിരി ക്യാമ അല്ലേ?
ആ, നാളെയും തിരുവാതിരയാണ്. ആ ആ നാളെയും തിരുവാതിരയാണ്.
അത് ഞാൻ അതല്ല ചോദിച്ചു, ധനുമാസത്തിലെ തിരുവാതിര ഇത്തിരി ക്യാമാണെന്നാ പറഞ്ഞു.
ആ ആ അപ്പൊ
ആ മൊത്തത്തില് എൻ്റെ അച്ഛൻ്റെ ആലയത്തിൽ എല്ലായിടത്തും കേമം തന്നെയാ.
ആ ഒരു വർഷം വരെ എന്റെ പേരിലാ തിരുവാതിര. അപ്പൊ എനിക്ക് കേറാൻ പറ്റിയില്ല അടുത്ത മാസം
നീ കയറിയില്ലെങ്കിലും നീ അവിടെ നിന്ന് പ്രാർത്ഥിച്ചോ, നിനക്കെന്താ കുഴപ്പം?
പതിമൂന്ന്. ഏ എനിക്ക് എനിക്ക് കേറണം ഒരു ദിവസം. അല്ലെങ്കിൽ ആരും ചെയ്യാത്തൊരു കാര്യമാണ് എനിക്ക് വേണ്ടി എൻ്റെ അച്ഛൻ എഴുതി എഴുതി അവിടെ കൊടുത്തത് അമ്പലത്തില്. ഒരു വർഷത്തെ തിരുവാതിര ആരും അവിടെ ചെയ്തിട്ടില്ല അങ്ങനെ.
ഇല്ല.
അപ്പൊ ആ ഒരു വർഷം വരെ മുടങ്ങരുത് എനിക്ക്.
അപ്പൊ അപ്പൊ നിനക്ക് അശുദ്ധി വരുന്നാണോ നീ പറയണേ?
ഉം.
അതിനുള്ള ഔഷധം സേവിച്ചോ?
നല്ല മരുന്നുണ്ട് അത്.
അയ്യോ, അത് കഴിച്ചാ പറ്റൂല, എനിക്ക് ശരീരത്തിന് പറ്റൂല.
നീ അത് കഴിച്ചു, ഞാനല്ല പറഞ്ഞേ.
ഇതോ കഴിച്ചോട്ടെടോ.
ആ നിനക്ക് അവിടേക്ക് കയറില്ലേ വേണ്ടോ?
ഉം.
അത് കഴിഞ്ഞിട്ട് അച്ഛന്റെ കൂളത്തിന്റെ ഹാരത്തിൽ നിന്ന് ഒരു ഇല വാങ്ങിച്ച് നീ അത് സേവിച്ചോ.
ഏഴു ദിവസം കഴിക്കണം.
മനസ്സിലായില്ല?
ആ അല്ല എത്ര?
നീ അങ്ങോട്ട് ചെല്ലേണ്ട തീയതി നോക്കിയിട്ട് ഈ ഔഷധം സേവിച്ചു.
ആ
അത് കഴിഞ്ഞിട്ട് അന്നത്തെ തിരുവാതിര കഴിഞ്ഞ അച്ഛന്റെ കൂളത്തിന്റെ ഹാരത്തിൽ നിന്ന് ഒരു ഇല വാങ്ങിച്ചിട്ട് അവിടെ തിരുമുമ്പിൽ തന്നെ നിന്ന് കഴിക്കുക. അതായത് അച്ഛന്റെ ആലയത്തിൽ ഈ ചടങ്ങിന് പങ്കെടുക്കാനും അച്ഛനെ കാണാനും വേണ്ടി എൻ്റെ ശരീരത്തിൽ എൻ്റെ മാതാവിന് വരുന്ന അശുദ്ധി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഒരു ഏഴ് നാളത്തേക്ക് ഞാൻ ഔഷധം സേവിച്ചു. അതിൻ്റെ ഒരു ദോഷം എൻ്റെ ശരീരത്തിൽ ഉണ്ടാവാൻ പാടില്ല. അച്ഛൻ്റെ കണ്ടത്തിലെ കൂവളത്തിന്റെ ഇല ഞാൻ കഴിക്കുകയാണെന്നും പറഞ്ഞ് നീ അത് കഴിച്ചിറങ്ങിക്കോ. ഇതിലും മേലെ നിനക്ക് എന്താ പറഞ്ഞു തരണ്ട ഞാൻ?
പോയി ചെയ്തോ ഒരാഴ്ച മുന്നേ കേട്ടാ.
മതിയാ മതിയാ?
ആ മതി.
വരൂ എൻ്റെ വീതോട് കലശത്തിന്.
അമാവാസിക്ക്. അപ്പൊ അമാവാസിക്ക് കേട്ടാ ഏലസ് കൊടുത്തിട്ടുണ്ട് കേട്ടാ.
മനസ്സിലായില്ല? വന്നേക്കണം. ഇതാ എനിക്കൊന്ന് കാണാൻ വേണ്ടിട്ടാ.
ഇറങ്ങിക്കോളൂ.
ഇന്ന് കണ്ട പോലല്ല അന്ന് എൻ്റെ വീതോടുകൾ. ഞാൻ വിഭവമായിട്ടിരുന്ന് ഊണ് കഴിഞ്ഞ് കഴിയുമ്പോ എൻ്റെ കുഞ്ഞുകുട്ടി പൈതങ്ങളെ കാണുമ്പോ അതിലെനിക്കൊരു സന്തോഷാ.
സ്വാമി എൻ്റെ ഒരു ഫ്രണ്ടിനെ
ഉത്തരം പറ. ഞങ്ങളുടെ മകന് വേണ്ടിയിട്ടാണ്.
എന്തൊരു കാര്യത്തിന് ഭയങ്കര, എന്തൊരു കാര്യം അവർ പറയുമ്പോഴും ഭയങ്കര മുൻകോപം കൂടുതലാന്ന് പറയണം.
വല്ല സ്നേഹം ഉണ്ടാ ഉണ്ണിക്ക് ആരോടെങ്കിലും?
ഓ, എന്തോ ഒരെണ്ണം ഉണ്ട്.
എന്തോരുണ്ട്?
എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, ചോദിച്ചാൽ പറയൂല.
നീ കണ്ടുപിടിക്കണം, നീ മാതാവല്ലേ?
ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഏ
എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട്.
അതന്നെയാണ് കുഴപ്പം. കുട്ടി പഠിക്കുന്ന ഉണ്ണിയല്ലേ, ഇപ്പൊ എന്തിനാ ആ കുഴിയിലേക്കൊക്കെ പോയത്?
പഠിക്കുന്ന ആളല്ലേ?
ആ, പഠി
പഠിക്കുന്ന ആളല്ലേ?
ഡിഗ്രി കഴിഞ്ഞ് ഇനി പഠിക്കാൻ
നന്നായി പഠിക്കുന്ന ആളാ.
ആ
ഡിഗ്രി കഴിഞ്ഞ് ഇനി പഠിക്കാൻ പോണില്ല.
ഡിഗ്രി കഴിഞ്ഞു.
അല്ല, ഞാൻ പറഞ്ഞതിന്റെ കാര്യമാണ്. ഞാൻ ഇപ്പൊ നിന്റെ ഉണ്ണിയുടെ കാര്യം പറയുന്നതിന് മുമ്പ് ഞാൻ എന്താ ചോദിച്ചേ? ആ ഉണ്ണിക്കൊരു സ്നേഹബന്ധം വന്ന് നിൽക്കുന്നുണ്ട്, അതാണ് കുഴപ്പം. അത് നല്ലതുമല്ല. നീയൊന്ന് പരിശോധിച്ച് കാണിച്ചു തരാം.
അവരോട് പറഞ്ഞിട്ടുണ്ടെന്നാ പറയണേ.
ആ
നല്ലതല്ലെന്ന് പറയണ ആ ബന്ധം. എന്താ
പിന്നെ അതല്ല ഉണ്ട്, വില്ലും വേലയൊന്നുമില്ലല്ലോ. നീ നോക്കൂ.
ഇപ്പൊ അവർക്ക് പഠിക്കേണ്ട പ്രായമല്ലേ?
അല്ല നീ നോക്കൂന്ന്,
പഠിച്ചോ പഠിച്ചോണ്ടിരിക്കുകയാണ്.
ആ,
അല്ല നീ നോക്കൂ, നിങ്ങൾ രണ്ടുപേരും കൂടി നോക്കൂന്ന്. എന്താ മിണ്ടാത്തേ?
അവൻ ചോദിച്ചതിന്റെ അർത്ഥം മനസ്സിലായോ? ഇപ്പൊ ആ പയ്യൻ പോയി ആ പെൺകുട്ടിയെ വിളിച്ചിറക്കി കൊണ്ടുവന്നാലേ നിങ്ങൾ രണ്ടുപേരും ചെലവിന് കൊടുക്കേണ്ടി വരില്ലേ?
ആ,
ആ ആ
ഏ അതെന്ത് അതെന്തോ എന്ത് വചന ഉണ്ണി? ഉണ്ണിയുടെ ഉണ്ണിയല്ലേ? അപ്പൊ അതിന് പറഞ്ഞത് നല്ലതല്ല, ഇപ്പൊ അതിന്റെ ആവശ്യമായിട്ടില്ല. തൃക്കേട്ട നക്ഷത്രല്ലേ പറഞ്ഞേ? ആ ഇപ്പൊ അങ്ങനെയുള്ള കൂട്ടുകെട്ടിൽ പോയി ചേരേണ്ട സമയാ. അപ്പൊ അതിൽ നിന്ന് ഞാൻ പിടിച്ചു തരാം, മനസ്സിലാവണ്ട? അപ്പൊ നിങ്ങൾ രണ്ടുപേരുടെ പേരിൽ അഞ്ച് കർമ്മം, ആ ഉണ്ണിയുടെ പേരിൽ അഞ്ച്, ആ പെൺസന്താനത്തിന്റെ പേരിൽ അഞ്ച്, അങ്ങനെ പതിനഞ്ച് കർമ്മം പ്രവർത്തിക്കുക. ഭവനത്തിന്റെ നാല് ഭാഗത്തൊരു മണ്ണ്, ആ ഉണ്ണി സന്താനത്തിന്റെ ചിത്രം, മനസ്സിലായില്ല?
പതിനയ്യായിരം രൂപയുടെ കൂലിയും രണ്ടും കലശം.
നിന്റെ ഉണ്ണിയുടെ ചിത്രം നിനക്ക് കാണിച്ചു തന്നിട്ടുണ്ടാവല്ലേ പെൺസന്താനങ്ങളെ ചിത്രം? ഞാനും കണ്ട.
ആ, കാണിച്ചു തന്നിട്ടുണ്ട്. ആ, ഫോണില്.
ആ അതൊന്ന് എടുക്കാൻ പറ്റുമോ ചിത്രമാക്കിയിട്ട്?
ഒന്നാമത് ഞങ്ങളോടധികം സംസാരിക്കാറില്ല. ദേഷ്യമാണ്, എന്ത് ചോദിച്ചാലും ദേഷ്യമാണ്.
ഡിഗ്രി കഴിഞ്ഞിട്ട് ഇനി പഠിക്കാൻ പോണില്ല എന്നാ പറയണേ.
ഡിഗ്രി കഴിഞ്ഞിട്ട് പാസ്സായി.
ഇനി ജോലി മതി എന്നാ പറയണേ.
പാസ്സായി കഴിഞ്ഞിട്ട് പുള്ളി ആർമി ചേരാനായിരുന്നു ആഗ്രഹം. അത് കിട്ടിയില്ല. അത് കാരണം ഭയങ്കര വാശിയിൽ വീട്ടിൽ ഇരുന്ന് പഠിക്കുകയാണ്.
എൻ്റെ ഉണ്ണി ആ ഉണ്ണി സന്താനത്തിന്റെ നക്ഷത്രം കൊണ്ട്, അതായത് എന്തെങ്കിലും ഭവനങ്ങളിലൊക്കെ രൂപരേഖകള് വരച്ച് ആ മേഖല, മനസ്സിലായില്ല?
എഞ്ചിനീയർ,
ഉം.
ആ അല്ലെങ്കിൽ വിദ്യ പറഞ്ഞു കൊടുക്കുന്ന മേഖല, ഒരു ഗുരുനാഥന്റെ, അല്ലെങ്കിൽ ഉണ്ണി പറഞ്ഞ പോലെ ഒരു അധ്യാപകന്റെ മേഖല, മനസ്സിലായില്ല?
അധ്യാപകൻ,
അങ്ങനെയൊക്കെയുള്ള മേഖലയ്ക്ക് യോഗമുള്ള നക്ഷത്ര. അപ്പൊ പിന്നെ എങ്ങനെയാ പോണില്ല എന്ന് പറഞ്ഞാൽ ശരിയാവില്ലല്ലോ.
പോലീസിൽ അല്ലെങ്കിൽ ആർമിയിലാണ് അവന് താല്പര്യം.
അല്ല, ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല? ഉണ്ണിയുടെ നിശ്ചയം പോലെയല്ലല്ലോ കാര്യം നടക്കാം. ആ ഉണ്ണിക്ക് ഇഷ്ടപ്പെട്ട മേഖലകൾ ഇതൊക്കെയാണ്. ഏതാ ഞാൻ എന്താ പറഞ്ഞു കൊണ്ടത്?
ഉം. എഞ്ചിനീയർ.
എഞ്ചിനീയറിങ്ങോ അധ്യാപകനോ അങ്ങനെയൊക്കെയാണ് ആ നാളെ പ്രകാരം കിട്ടാനായിട്ട് സാധ്യത കൂടുതൽ.
ആ ഉണ്ണിക്ക് കിട്ടാനും അതിന് ഐശ്വര്യമുള്ള സമയം നക്ഷത്രം അതാ.
ഉം.
ഉണ്ണി പറഞ്ഞത് എന്താ?
പി ജി
തോക്കുധാരിയ.
അതെ
പി ജി ചെയ്യാൻ ഞങ്ങൾ പറഞ്ഞു, പി ജിക്ക് പോവില്ല.
അല്ല, ഉണ്ണി പറഞ്ഞതിന്റെ തോക്കുധാരിയ.
അതെ അതെ അതെ.
ആ.
തോക്കുധാരിയൊന്നും ആ ഉണ്ണിക്ക് പറഞ്ഞിട്ടില്ല നക്ഷത്രം കൊണ്ട്. നീ സന്ദേഹം ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഉണ്ണികളോട് ചോദിച്ചോ. അതായത് ആറ് കടന്ന് പോവാനും, അതായത് എന്തെങ്കിലും കുഴിച്ചെടുക്കുന്ന കാര്യങ്ങൾ, മനസ്സിലായില്ല? എന്തെന്നാ പറയാ, എന്തെങ്കിലുമൊക്കെ കുഴിച്ചെടുക്കുന്ന ആ ആ വ്യാപാര സ്ഥാപനത്തിൽ കർമ്മം. അപ്പൊ അതൊക്കെ വരച്ചു കൊടുത്താലല്ലേ കുഴിച്ചെടുക്കാൻ പറ്റുള്ളൂ. മനസ്സിലായില്ല? അതേപോലെ തന്നെ ഒരു ഭവനത്തിന്റെ കാര്യങ്ങൾ വരച്ചു കൊടുക്കുക, അല്ലെങ്കിൽ പത്ത് പേർക്ക് ഒരു വിദ്യ പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യാപ വെള്ളി സംബന്ധമായിട്ടുള്ള വലിയ വലിയ സ്ഥാപനങ്ങളില്ലേ, മനസ്സിലായില്ലേ, അധികാരികളുടെ സ്ഥാപനങ്ങൾ, അതിനകത്തിരിക്കുന്ന, അതായത് ഉപകരണത്തിൽ കൂടി കാര്യങ്ങൾ പ്രവർത്തിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള മേഖലയിൽ കർമ്മം ചെയ്യേണ്ട ഉണ്ണിയാ, കർമ്മത്തിനിരിക്കേണ്ട ഉണ്ണി. തോക്കുകാരും തൊപ്പിക്കാരും ആവാൻ സാധ്യതയില്ല.
വിദേശത്തേക്ക് പോവാനാണെങ്കിലും ഇവനെ കൊണ്ടുപോവാൻ ആളുണ്ട്, പക്ഷെ അവൻ പോവില്ല.
അത് തന്നെ ഞാനും പറഞ്ഞു. ഇത് ഇവിടെ ഒന്ന് കാലുമ്പ ചുറ്റി പണഞ്ഞു കിടക്കല്ലേ, പിന്നെ മോഹിച്ചതിട്ട് കിട്ടിയില്ല.
ഉം, ഉം, ഉം.
മോഹിച്ചതെല്ലാം കിട്ടോ ഉണ്ണിയെ?
ഇല്ല ഇല്ല.
ഏ നീ മോഹിച്ചതാണോ ഇത് കിട്ടിയത്? അല്ലല്ല. ഏ എന്താ മിണ്ടാത്ത?
ഉം.
ഏ ഏ പറയ, അതെന്താ പറയാത്ര മടി?
ശരി.
ഇത്രയും കാലായില്ലേ? ഏ നീ മോഹിച്ചത് ഈ മോ ഇതേ രൂപത്തിലുള്ള ഒരു ഉണ്ണിനാണോ? പറഞ്ഞോ, ഇനിയിപ്പോ നാണക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ഇങ്ങനെയൊക്കെ ചോദിക്കും.
ഉം, ഇല്ല.
ആ ഇതൊക്കെ എന്റെ അച്ഛന്റെ നിശ്ചയാന്ന് മനസ്സിലായില്ല. ഉണ്ണി സന്താനങ്ങൾ ബന്ധം പുലർത്തിയാലും ഉണ്ണി സന്താനങ്ങളില്ലാത്ത എത്ര ഉണ്ണികളുണ്ട് ഇല്ലേ ഈ ഭൂമി മലയാളത്തിൽ? പത്തും പതിനഞ്ചും ഇരുപത് വർഷക്കാലം കഴിഞ്ഞിട്ട് സന്താനങ്ങളില്ലാത്തവരുണ്ട് ഇല്ലേ?
ഇതെങ്ങനെയാ ഞാൻ വായിക്കട്ടെ?
ഉവ്വ.
ഒരു സന്താനത്തിനെ ബലി കൊടുത്ത് നിൽക്കുന്ന മാതാവും പിതാവും ഉണ്ട്, അവരെന്നിട്ടും ജീവിച്ചു പോണില്ലേ?
എന്ത് ഇതെങ്ങനെ ഞാൻ വായിക്കുക?
ഏ
ആവശ്യമില്ല ഇപ്പൊ.
ഉവ്വ.
എന്ന് പറഞ്ഞ പോലെ ആ ഉണ്ണി സങ്കല്പിച്ച ആ ഒരു മേഖലയിൽ കിട്ടേണ്ട ഉണ്ണിയല്ലാത്.
ഉം, സ്വാമി പുറത്തോട്ട് പോവാനായിട്ട്.
അതെന്നെ പറഞ്ഞ ആറ് കടന്ന് പോയി, അതല്ല ഞാൻ പറഞ്ഞ ആറ് കടന്ന് പോയിട്ട് ഒരു ഉപകരണത്തിന്റെ മുന്നിലിരുന്ന് കാര്യങ്ങൾ പ്രവർത്തിച്ച് കൈവിരൽ കൊണ്ട് കർമ്മം പ്രവർത്തിക്കുക. മനസ്സിലായില്ല? അതൊന്ന് പറഞ്ഞു കൊടുത്തോണ്ടേ കൈവിരൽ കൊണ്ട് കർമ്മം പ്രവർത്തിക്കുക.
കമ്പ്യൂട്ടറിലേ
ഉം,
അതുപോലെ തന്നെ പത്ത് പേർക്ക് വിദ്യ പറഞ്ഞു കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ഭവനത്തിന്റെ അല്ലെങ്കിൽ നിലനിലയായിട്ടുള്ള ഭവനത്തിന്റെ ചിത്രങ്ങൾ വരച്ച് അതിന്റെ രൂപരേഖ നോക്കുക. ഇങ്ങനെയൊക്കെയുള്ള മേഖലയിലേക്ക് ബുദ്ധിയുള്ള ഒരു നക്ഷത്രം അത്. ഉണ്ണി പറഞ്ഞ തോക്കുധാരി ഒന്നും ആവില്ല.
ഉം, പുറത്തോട്ട് പോകാനായിട്ട് ഞങ്ങൾ ചോദിച്ചു.
പിന്നെ അതൊക്കെ ഓടിക്കുന്നതാവാം. ഏത്
ഡ്രൈവർ. ആ,
ആകാശമാർഗം ഓടിക്കുന്ന ആ മേഖലയ്ക്കാവാന്ന്. അല്ലാതെ കൊണ്ട് ഉണ്ണി ഇതൊക്കെ ധരിച്ചു കഴിഞ്ഞാൽ അതിരുന്നാ കാത്തു നിൽക്കാന്നുള്ള വ്യവസ്ഥയിലേക്ക് ഉണ്ണിക്ക് പോണ്ട, അതിട്ട് കിട്ടൂല.
ഉവ്വ, ഉവ്വ.
അത് ആരുടെയും കുറ്റല്ലാന്ന്. ഇന്നെന്ന നക്ഷത്രക്കാർക്ക് ഇന്നെന്ന മേഖല പറഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. അപ്പൊ ഇത് പ്രവർത്തിച്ച ഭവനത്തിന്റെ നാല് ഭാഗത്തൊരു നുള്ളു മണ്ണ് കൊണ്ടുപോരെ കേട്ടാ. പിന്നെ ആ ചിത്രം ഒന്ന് പകർത്താൻ പറ്റുന്നതിന് നീ ഒന്ന് പകർത്ത്.
ആ പെൺകുട്ടിയുടെ
ഉം, ഉം, ഉം,
മനസ്സിലായില്ല? ആ ഉണ്ണിയുടെ ആ ഉപകരണത്തിൽ നിന്ന് നിന്റെ കയ്യിലുള്ള ഉപകരണത്തിലേക്ക് ആ ചിത്രം പകർത്തി അതൊരു ചിത്രമാക്കി കൊണ്ടുവാ.
ഉം.
അതിന്റെ രൂപരേഖ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടുപിടിക്കും. ഏത് ഏത് ദേശത്തെ പെൺസന്താനാണെന്നും അതിന്റെ പേരും മറ്റുള്ള കാര്യങ്ങളും.
വീട്ടു പേരോ അങ്ങനെ എന്തെങ്കിലും പേരോ? പേരറിയോ?
പേരറിയാം, സേതുലക്ഷ്മി.
പേരറിയോ? നക്ഷത്രം അറിയോ?
അത് ഇപ്പൊ അതിന്റെ സമയമായിട്ടില്ല ഉണ്ണി.
നക്ഷത്രം അറിയോ? ഇല്ലല്ലോ.
ഉണ്ണി മോശം എന്നല്ല ഞാൻ പറഞ്ഞേട്ടാ.
ആ ആ ഉം,
ഏത് ഇപ്പൊ അതിന്റെ സമയമല്ല എന്നാ പറഞ്ഞുള്ളൂ. അതായത് ഉണ്ണി ഈ ഒരു മേഖലയിൽ പോയി എത്തിപ്പെടേണ്ട ഒരു ഉണ്ണിയാ.
ഉം,
ഇവിടെ ചുറ്റിപ്പിടിഞ്ഞ് നിന്നിട്ട് കാര്യമില്ല. ഇത് കാലിൽ ചുറ്റിയൊരു നാഗം പോലെയാ.
ഉം,
നല്ല
സ്വാമി മോനെ ഒന്ന് പുറത്തേക്ക് വിടാൻ എന്തെങ്കിലും.
നല്ല അതിനല്ല നിന്നോട് ആ ചിത്രം കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞു.
ആ,
എന്തിനാ? നിന്റെ ഭവനത്തിന്റെ നാല് ഭാഗത്തിരുന്നുള്ള മണ്ണും ആ ഉണ്ണി നിദ്ര കൊള്ളുന്ന സമയത്ത് നെറുകയില് ആ ഉണ്ണി അറിയാതെ കൊണ്ട് ഒരു ഒറ്റ നാണയം തൊടിയിച്ച് നല്ലവണ്ണം എന്നെ സങ്കല്പിച്ച് പ്രാർത്ഥിച്ച് ഒരു കടലാസുണ്ടിൽ ആ ഉണ്ണിയുടെ നാമോദയം നക്ഷത്രം നിന്റെയും നിന്റെ മിന്നേറ്റ് ഉണ്ണിയുടെ നാമോദയം നക്ഷത്രം, അതായത് ഞങ്ങൾക്ക് ജനിച്ച ഇന്ന നാമോദയം നിന്ന നക്ഷത്രം ഇത്ര വയസ്സ് കാലപ്രായമാൻ എന്റെ ഉണ്ണി സന്താനത്തിന്റെ മനസ്സിൽ തെളിഞ്ഞ് ഞങ്ങൾ പറയുന്ന വാക്കും വചനം കേട്ട് ആറ് കടന്നു പോയി കർമ്മം കിട്ടാനും നല്ല മേഖലയിൽ എത്തിപ്പെടാനും മായക്കാരാ നീ സാധിപ്പിച്ചു തരാമെന്നും പറഞ്ഞ് എൻ്റെ ഇല്ലത്തിന്റെ പേരും എൻ്റെ പേരും കൂടി എഴുതി കാണിട്ട് ഒരു പിടി വെള്ളി നിന്റെ ഉദരം മുഴിഞ്ഞ് ഒരു കടലാസുണ്ടിൽ ഒരു നീലപ്പട്ടിലായിട്ട് നീ പൊതിച്ചു വെക്കി. കർമ്മത്തിന് വരുമ്പോ അതും കൂടി കൊണ്ടുപോവാ, ഞാൻ തീർപ്പുണ്ടാക്കി തരാം. ഇനി എന്താ വേണ്ടേ? നീ എന്തൊക്കെ എഴുതി കുറിച്ച് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ.
കട ഒരു കടമുറി പണിയണമെന്നുണ്ട്.
ഒരു കടമുറി പണിയണമെന്നുണ്ട് എനിക്ക്.
എനിക്ക് ചെറിയ സ്ഥലമുണ്ട്. അത് ഇതുവരെ ഒരുപാട് നാളായി സ്ഥലം വാങ്ങിച്ചിട്ടിട്ട് ഇതുവരെ പണിയാൻ സാധിച്ചിട്ടില്ല.
കുറേ വർഷങ്ങളായി മേടിച്ചിട്ട്.
ആരുടെ പേരിലാ നക്ഷത്രം
എൻ്റെ
നക്ഷത്രം പറ.
എന്ന് പറഞ്ഞേ?
ചിത്തിര
ആ, ഇനി തുടങ്ങിക്കോ. ഉണ്ണിയുടെയോ?
ആ, അശ്വതി.
ആ, തുടങ്ങിയത് ചിത്തിരക്കാരൻ തുടങ്ങി.
അപ്പൊ അതിന്റെ തൊട്ട് ചേർന്നൊരു ചെറിയൊരു തൊണ്ട് പോലത്തെ സ്ഥലം കൂടെ കിടക്കണ്ട്.
ഒരു മിനിറ്റ്, എനിക്കൊരു സ്ഥലമുണ്ട്. അത്
അപ്പൊ അത് നേരത്തെ തരാന്ന് പറഞ്ഞായിരുന്നു.
നീ ഇതൊന്ന് കഴിഞ്ഞിട്ട് അത് കൊണ്ടുപോവാ, അതിന്റെ കർമ്മം വേറെ പ്രവർത്തിക്കാം, അതാ നല്ലത്.
അതിന്ന് ശരിയാവില്ല നമുക്ക് ഇപ്പൊ അതിന് വേണ്ടി ഇറങ്ങണ്ട, ധനുമാസം കഴിയണം.
എന്തായാലും ധനു കഴിഞ്ഞിട്ട് നീ അതിന് വേണ്ടി പ്രവർത്തിച്ചാൽ മതി. ധനുമാസേ തുടങ്ങിയിട്ട് മതി.
ഉം,
ഇപ്പൊ ഈ ഉണ്ണിയുടെ കാര്യത്തിനൊന്ന് ഇതാവട്ടെ. എന്നിട്ട് അതിന്റെ തിരുമുമ്പിൽ ഒരു നുള്ളു മണ്ണ് കൊണ്ടുവരാ നീ, എന്നിട്ട് കെട്ടിപ്പോക്കി. അപ്പോഴേക്കും ചിത്തിര വ്യാഴം ഒന്നും കൂടി ഇങ്ങോട്ട്
നിന്റെ സമയം മാറും.
ഉം, ഉം.
എൻ്റെ തൊഴിൽ മേഖലയിലേക്ക് ഒരു പുതിയൊരു വർക്ക് വന്നിട്ടുണ്ട്. അതൊന്ന് അപ്ഡേറ്റ് ചെയ്യാനായിട്ട്.
ആ
അപ്പോൾ അതൊന്ന് ഇപ്പോൾ ഒരു ആൾ വിളിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു പുതിയ കാൽവെപ്പാണ്. ഞാനത് തുടങ്ങിയിട്ട് എനിക്ക് കർട്ടൻ്റെ സോഫയുടെ വർക്കാണ്.
എന്നിട്ട് ജോലി എന്നിട്ട്
അപ്പോൾ ഒരു കർട്ടൻ്റെ
അതിന്റെ
കർട്ടൻ സോഫ.
സോഫയുടെ വർക്കാണ്. അപ്പോൾ ആ ഒരു വീടിൻ്റെ ഫുൾ ഇൻറ്റീരിയർ ചെയ്യാമെന്ന് ഒരാൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന്
നീ ചെയ്തോ, നിനക്ക് സമയം നല്ലതാ. അതല്ലേ നിങ്ങളുടെ മൂന്ന് പേരുടെ പേരിൽ ഞാൻ കർമ്മം പറഞ്ഞ എന്തിനാ? അത് കഴിഞ്ഞിട്ട് മറ്റേ മുറിയറ ഒരു ധനു പത്ത് അങ്ങടാവട്ടെ,
ഉം,
മറ്റേന്റെ കാര്യം, കടയുടെ
എന്നിട്ട് നമുക്ക് നിശ്ചയിക്കാം
ഉം.
കാര്യം കേട്ടാ.
കേട്ടോ.
ഒരു സ്ഥലവും വിൽക്കാനുണ്ട് സ്വാമി നമുക്ക്.
അതാരുടെ പേരില?
അത് രണ്ടുപേരുടെയും പേരില്ല.
ഒരുപാട് സ്ഥലമുണ്ട് എനിക്ക്. അതൊന്ന് വിറ്റാൽ അതൊന്ന് വിറ്റാലാണ് നമ്മുടെ കടകളെല്ലാം ഒന്ന് പിടിക്കുന്നത്.
ഇത്തിരി പൈസ കടമുണ്ട്.
ആരുടെയാ?
രണ്ടുപേരുടെ പേരിലും സ്ഥലം.
ഒരുമി
എന്തോരണ്ട്?
എട്ട് സെന്റ്,
ഒരുമിച്ച് കിടക്കുന്ന സ്ഥലമാണ്.
എത്ര?
എട്ട് സെന്റ്.
ഇട്ടിട്ടുണ്ട്.
ഇങ്ങേരുടെ വ്യാഴം ഒന്ന് ബലവാനാവട്ടെ ഉണ്ണി, അങ്ങേരുടെ വ്യാഴം ബലവാനായി.
രണ്ടുപേരുടെ എന്തെങ്കിലും ഒന്ന് ധനുമാസം ആവട്ടെ.
എന്നിട്ട് അതല്ല പറഞ്ഞു ധനു ഒന്നങ്ങട് തീരട്ടെ, ഞാൻ വഴി ഉണ്ടാക്കി തരാം, പടിപടിയായിട്ട് ഓരോന്ന് ചെയ്തു തരാം, അതല്ലേ നല്ലത്.
ഉം, ഉം.
ആ എന്തായാലും
അത് ആരും കാര്യമായിട്ടൊന്നും
ആരും അറിയാൻ വരണ്ട.
വരുന്നുണ്ട്, പക്ഷെ നമ്മളടുത്തെത്തുന്നില്ല.
മണ്ണൊക്കെ കൊണ്ടുവന്ന് പൂജ കഴിച്ചാ നീ ചുറ്റുവട്ടത്തുള്ള ഉണ്ണിയുള്ള പേര് എഴുതി കൊടുത്തു.
ആ, അതൊക്കെ ചെയ്തിട്ടുണ്ട്. അല്ല, എല്ലാം കൊടുത്തു, എല്ലാം കൊടുത്തു.
ആ അല്ല, ഒന്നും കൂടി കൊടുത്തു.
ആ, ഓക്കെ.
മനസ്സിലായില്ല?
ഒന്നുകൂടെ അത്
ഞാൻ ആളെ കൊണ്ടുവരുന്നുണ്ട്. അവിടെ ആരെങ്കിലും നിൽക്കുന്നുണ്ടോ ആ മണ്ണ് പറഞ്ഞു കൊടുക്കാനായിട്ട്?
ആ, ആ, ഇല്ല, ഉണ്ടാവും ആരെങ്കിലും ആയിട്ട്.
അത് ചോദിച്ചു കേട്ടാ.
മനസ്സിലായില്ല? ഞാൻ ചോദിച്ചതെന്ന് മനസ്സിലായി നിനക്ക്?
അതായതേ
കൊടുക്കാൻ
നിന്റെ മണ്ണ് കാണാൻ വരുമ്പോ നിന്റെ മണ്ണിന്റെ ഉടമ അവിടെ ഉണ്ടാവൂ.
അതുണ്ടാവും.
ആ ചുറ്റുവട്ടത്തുള്ള ഉണ്ണികളെ പേര് എഴുതുക. മൂന്നും കൂടി കവലയിൽ വരുമ്പോഴാ അത് തരം മാറണേ. മനസ്സിലായില്ല കേട്ടാ?
അയൽപക്കത്തുള്ള ആൾക്കാരുടെ പേരുകളും പറഞ്ഞു.
ആ പിന്നെ ആരുടെ പേരിലെ സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ പേര് കേട്ടോ.
ആരുടെ പേരിൽ മാത്രം മാറ്റുള്ള ഉണ്ണി. എന്റെ രൂപം എല്ലായിടത്തും അങ്ങനെ തന്നെയല്ലേ. പിന്നെ ഇത്തിരി വലുപ്പ ചെറുപ്പുണ്ടാവും. വലുപ്പ ചെറുപ്പം നോക്കണ്ട, ഞാൻ പൊക്കം കുറഞ്ഞ ആളാ. അപ്പൊ അങ്ങനെ നിശ്ചയിച്ചോ.
അപ്പോഴേ
ഒരു മധു ഒരു കോടിയാട നാല് ഭാഗത്തിരുന്നുള്ള മണ്ണ്, ആ മണ്ണിന്റെ ചുറ്റുവട്ടത്തുള്ള ഈ രണ്ട് ഭവനത്തിൽ ഉണ്ണികളുടെ പേര്, അതായത് കിഴക്ക് വശത്ത് രണ്ട് ഭവനത്തിൽ ഉണ്ണികള്, തെക്ക് വശത്ത് രണ്ട് ഭവനത്തില്, പടിഞ്ഞാറ് വശത്ത് രണ്ട് ഭവനത്തില്, വടക്ക് വശത്ത് രണ്ട് ഭവനത്തില്. പിന്നെ നീ ചെല്ലുമ്പോ ആ ഉണ്ണിനെ ഞാൻ കാണിച്ചു തരാം. ആ ഉണ്ണിയോട് ചോദിക്കാം, മണ്ണ് ഞാൻ കൊടുക്കുന്നുണ്ട്, അന്ന് പറഞ്ഞതല്ല, ഇന്ന് കൊടുക്കണം, കൊടുക്കാണ്ട് പറ്റില്ല, അപ്പൊ വേണം എടുക്കാൻ നിശ്ചയം പറഞ്ഞു. അപ്പൊ പിന്നെ പുറത്തൊരു ഉണ്ണിയായിട്ട് കളിക്കണ്ട. അപ്പൊ നിനക്ക് ആ ഇടനിലക്കാരന്റെ വെള്ളി നിനക്ക് ലാഭം, നേർക്ക് നേരെയല്ലേ വ്യാപാരം.
അതെ.
ആ ഉണ്ണി അങ്ങനെ തന്നെ നേർക്ക് നേരെ വാക്കൊന്നുള്ളൂ അങ്ങേർക്ക്. ആ ഇടനിലക്കാരൻ നിന്ന് ആ ഇടനിലക്കാരൻ നിനക്കും പോവും വെള്ളി, ആ ഉണ്ണിക്കും പോവും വെള്ളി. അപ്പൊ ആ വെള്ളി പോവാതെ കണ്ട് ഇടനിലക്കാരൻ ഇല്ലാതെ കണ്ട് ഞാൻ നോക്കിക്കോളാം. അതൊക്കെ ഒന്ന് എഴുതി വാങ്ങിച്ചോ.
അതെ, ഇനി വരുമ്പോൾ നാല് മൂലയ്ക്ക് നിൽക്കാനുള്ള സ്ഥലത്തിൻ്റെ നാല് മൂലയ്ക്കുള്ള മണ്ണെടുത്തിട്ട് വരിക, കരട തിരച്ചിട്ട് കൊണ്ടുവരിക, അതിൻ്റെ കോപ്പി കൊണ്ടുവന്നാൽ മതി. പിന്നെ ഒരു കുപ്പി നെയ്യ് വീട്ടിലെല്ലാവരും ഉഴിഞ്ഞ് കൊണ്ടുവരിക, ഒരു കുപ്പി മദ്യം കൊണ്ടുവരിക, ഒരു കോടിമുണ്ട് കൊണ്ടുവരിക.
എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ
ഉം. പിന്നെ എത്രയായാലും കുഴപ്പമില്ല, ഏതായാലും കുഴപ്പമില്ല, അത് കൊണ്ടുവരിക കേട്ടോ. പിന്നെ ആ ഒരു കോടിമുണ്ട്
ഒരു കോടി ഒരു കോടി പിന്നെ തെക്ക് ഭാഗത്ത് സ്കൂളാണ്. അപ്പം എന്താ ചെയ്യുക?
ഏതാ?
തെക്ക് ഭാഗത്തുള്ളത് സ്കൂളാണ്.
ആ ഏതാ?
പോണോ പോണ്ടേ. ഇവിടെ ഓരോ ഉണ്ണികളും വ്യക്തമായിട്ടും അക്ഷരസ്ഫുടയോടുകൂടി വെട്ടിത്തുറന്ന് ഉറക്കനെ വചനം ഉണ്ടാവണോ.
അതെ,
ഇവിടെ നിന്ന് പോയാലോ എന്ന് നീ കുറച്ചു ദിനായി കണക്ക് കൂട്ടിയ മനസ്സിൽ അല്ലേ?
ഞാൻ ഞാൻ വിളിക്കുകയും ചെയ്തായിരുന്നു.
അല്ല, അതിന് ഞാൻ പറഞ്ഞില്ലേ, കണക്ക് കൂട്ടിയ കണക്കാ പറഞ്ഞുള്ളൂ.
അതെ.
നീ എന്നെ വിളിച്ചോ എന്റെ അധികാരിനെ വിളിച്ച കണക്കൊന്നും ഞാൻ ചോദിച്ചില്ല. ഇങ്ങനെ ഒന്ന് പോയാലോ, എവിടെ ഈ ദിക്ക് നിന്ന് കണ്ടുപിടിക്കാം. എന്നിട്ട് നീ വിളിച്ചു, അറിഞ്ഞു, വന്നു, ഞാൻ നിന്നെ കണ്ടു, നീ എന്നെയും കണ്ടു അല്ലേ? ഇനി കാര്യത്തിലേക്ക് വരാം. നീയെ എനിക്ക് മംഗല്യം കഴിച്ചു തരുമോ എന്ന് ഒന്ന് ചോദിച്ചാൽ, ഒന്ന് രണ്ട് വട്ടം ചോദിച്ചാൽ അത് കൊടുത്തേക്കണമെന്നാ പറയാ. നീ ഇങ്ങോട്ട് നോക്കുക, അവിടെ ഞാനവിടെ ഉണ്ട്, അതൊക്കെ ശരിയാ, ഞാനവിടെ ഉണ്ടിരുന്നു, അതുകൊണ്ടല്ല ഞാൻ കൂടെ വന്നിരുന്നേ, അല്ലെങ്കിൽ വന്നിരിക്കേണ്ട കാര്യമില്ലല്ലോ. അവിടെ കുറച്ചു നേരത്തേക്ക് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇരുത്തണ്ട. അതായത് എന്റെ എന്നെ കാണാനും എന്റെ ആവലാതി കേൾക്കാൻ വരുന്ന ഉണ്ണിയോട് കുറച്ചു നേരം കോമരാരൂപ സങ്കല്പത്തിൽ നീ എന്റെ ആയുധെടുത്ത് എഴുന്നള്ളി വന്നിരിക്കുക. ആ ഉണ്ണികൾ പോയാ എന്റെ ദീപം അങ്ങോട്ട് എഴുന്നള്ളിച്ച് വെച്ചാൽ ഞാൻ അങ്ങോട്ട് പോയി കുറച്ചു നേരത്തേക്കുള്ളൂ. മനസ്സിലായി? ആ, അപ്പോ എത്ര? പതിമൂന്ന് പിടി മണ്ണ,
അപ്പം എത്ര സെന്റ്?
പതിമൂന്നര.
പതിമൂന്നര സെന്റ്.
പതിമൂന്നര പിടി മണ്ണ്. അപ്പൊ നിനക്കിപ്പോ എത്ര കിട്ടണം അത് പറയേ.
മൂന്നേ അറുപത്.
മൂന്നാറ് മൂന്നര അല്ലെങ്കിൽ മൂന്നായാലും തെറ്റില്ല.
മൂന്നായാലും കുഴപ്പമില്ല, അത് കൊടുക്കാമെന്ന് പറയണം.
മൂന്നായാലും കുഴപ്പമില്ല.
ആ.
നീ മൂന്ന് അറുപത് പറഞ്ഞിട്ട് നീ മൂന്നെടുത്തോ, മീതി എത്ര കിട്ടിയാ എനിക്ക് തരൂ?
പറഞ്ഞ മാതിരി ചെയ്യാം.
ആ ആ അതൊരു ചോദ്യം അല്ലല്ലേ?
അല്ലാണ്ട് ഇപ്പം എന്താ ഞാൻ ചെയ്യുക?
ആ, നീ പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞതല്ല. മൂന്ന് അറുപത് അവിടെ ഉണ്ട്, ആ ദേശത്തുള്ള വെള്ളി ഞാൻ നിനക്ക് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞു.
ഓക്കെ.
നിനക്ക് മൂന്ന് മതി എന്നുണ്ടെങ്കിൽ നീ മൂന്ന് അറുപത് പറഞ്ഞോ. അല്ല മൂന്ന് ഞാൻ പറയണ അങ്ങോട്ട് കേക്ക്, ഇങ്ങോട്ട് പറയല്ലേ. നിനക്ക് മൂന്ന് മതി എന്നുണ്ടെങ്കിൽ ഒരു പിടി മണ്ണിന് മൂന്ന് മതി എന്നുണ്ടെങ്കിൽ മൂന്ന് അറുപത് നീ പറഞ്ഞു. മൂന്ന് ഇരുപതിന് വിറ്റാലും കുഴപ്പമില്ല, മൂന്ന് മുപ്പതിന് വിറ്റാലും കുഴപ്പമില്ല, മൂന്ന് ഇരുപത്തഞ്ചിന് വിറ്റാലും കുഴപ്പമില്ല. അപ്പൊ ആ ഇരുപത്തഞ്ച് വെച്ച ഓരോ പിടി മണ്ണിന് എനിക്ക് തരണം, മൂന്ന് നീ എടുത്തോ.
ഓക്കെ.
അതില് നിന്റെ ഭാഗത്തൊരു വിഹിതം വേണ്ട, അല്ലെങ്കിൽ എനിക്ക് വിഹിതം വേറെ തരേണ്ടി വരും.
ആ, ഓക്കെ ഓക്കെ.
എന്താന്ന് വെച്ചാ മൂന്ന് അറുപത് ഉണ്ടല്ലോ ഉണ്ണി, പിന്നെ നീ എന്തിനാ കുറയ്ക്കണേ?
ഓക്കെ, ഞാൻ കുറയ്ക്കണില്ല.
ആ ആ മോഹിച്ച ഉണ്ണിയോടൊന്ന് ചോദിച്ചാ ആ ഉണ്ണി എടുക്കും.
ആ, ഞാൻ കുറച്ചൂല്ല.
മൂന്ന് അറുപതിനാണെങ്കിലേ മൂന്ന് അമ്പത് നീ എടുത്ത പത്ത് വെള്ളി വെച്ചും എനിക്ക് തരണം. ഒരു പിടി മണ്ണെന്ന്.
പത്ത്.
ആ ഒരു പിടി മണ്ണെന്ന്.
ഓ, ഒരു പിടി എന്ന് പറഞ്ഞാൽ ഒരു സെന്റല്ലേ?
ആ അപ്പൊ പതിമൂന്ന് പിടി, അപ്പൊ എത്രയായി? ഒന്ന് മുപ്പത് അല്ലേ? കണക്ക് തെറ്റില്ല, എനിക്ക് തെറ്റില്ല.
ഏ, അത് എനിക്ക് ഒട്ടും തെറ്റില്ല.
ആ ഞാൻ കണക്കിൽ നിപുണനാണ്. നീ ആ ഉണ്ണിയോട് ചോദിച്ചോ, ആ ഉണ്ണി എടുക്കാൻ ഇപ്പോഴും ആ ഒരു മണ്ണ്, ആ മണ്ണും ഒരു മോഹം വെച്ച് നിൽക്കുന്നുണ്ട്. മനസ്സിലായി? നീ പറഞ്ഞല്ലോ, നിന്റെ ഉണ്ണി പറഞ്ഞില്ലേ അത് നല്ല ഭാഗ, നല്ല സ്ഥലം, അത് കൊടുക്കണ്ടെന്ന് പറഞ്ഞില്ലേ? അതുപോലെ ആ മണ്ണ് കൊടുക്കാൻ നിശ്ചയിച്ച സമയത്ത് അത് എനിക്ക് വേണം എന്നൊരു മോഹം പറഞ്ഞു വെച്ചിട്ടുള്ള ഒരു ഉണ്ണിയുണ്ട്. ആ ഉണ്ണിക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഞാൻ വേറെ കൊടുത്തേക്കാം. അത് നീ ഒന്ന് ചോദിച്ചോ. അപ്പൊ നീ ഇപ്പൊ പറഞ്ഞ അതേ വെള്ളി തന്നെ പറഞ്ഞു, മൂന്ന് അറുപതോ മൂന്ന് എഴുപതോ നീ പറഞ്ഞു. അപ്പോ നീ മൂന്ന് അമ്പത് എടുത്തോ, മീതി എത്ര കിട്ടിയാലും എനിക്ക് തരണം.
ഓ,
അതിന് മുമ്പ് ഒരു പത്ത് കർമ്മം ആ മണ്ണിന്റെ പേരിൽ ചെയ്തു. നാല് ഭാഗത്തൊരു നുള്ളു മണ്ണ് കൊണ്ടുവരെ, ഏത് ഭാഗത്താ മണ്ണ് കിടക്കാൻ വെച്ചാൽ ആ മണ്ണിന്റെ ദേശം ആ കടലാസുണ്ടും ഒരു അക്കുണ്ട്.
പതിനായിരം കൊടുത്തെങ്കിൽ
മനസ്സിലായില്ല? അധികാരികൾക്ക് നീ വെള്ളി അടയ്ക്കുന്നത് ഒരു ആണ്ടക്കോള് കൂടുമ്പോ വെള്ളി അടക്ക, ഈ മണ്ണിനെ സംബന്ധിച്ചൊരു വെള്ളി അടക്കുന്ന. അപ്പൊ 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 നീ എന്താ അങ്ങനെ പറഞ്ഞ? പിന്നെ ഞാൻ പ്രവ എനിക്കെന്തെങ്കിലും കഴിക്കാൻ തന്നാലേ ഞാൻ പോവുള്ളൂ. മനസ്സിലായില്ല? നീ വില്ലുംവേലയ്ക്ക് പോണെങ്കിൽ നിനക്ക് അതിന്റെ വല്ലിക്കൂലി തരണ്ടേ? അല്ലാണ്ട് പോവോ?
ഇല്ല ഇല്ല
വില്ലുംവേല കഴിഞ്ഞാലും വല്ലിക്കൂലി തരണ. ചില ഉണ്ണികൾക്ക് വല്ലിക്കൂലി ആദ്യം കൊടുത്താലേ വില്ലുംവേലയ്ക്ക് വരുള്ളൂ. ഞാൻ അങ്ങനത്തെ മുതലാ. മനസ്സിലായില്ല? എനിക്കൊരു നേരത്തെ അന്നം തന്ന് നീ ഏത് ഏത് നടുപാതിരയ്ക്കും ഏത് കുറ്റിക്കാട്ടിലേക്ക് വിളിച്ചോ, അങ്ങനെ തന്നെ നിന്റെ ഭാഷയിലേക്ക് വന്ന് എവിടേക്ക് വിളിച്ചാലും ഞാൻ വന്നിട്ട് എനിക്കൊരു പേടിയില്ല.
അല്ല, അത് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
ആ ആ നിനക്ക് അനുഭവമുണ്ട്. അപ്പൊ പിന്നെ നീ ഇങ്ങനെ പറയേണ്ട കാര്യമില്ല.
ഓ, പത്ത് പതിനഞ്ച് കൊല്ലമായില്ലേ.
ആ അനുഭവമുള്ള ഉണ്ണി പിന്നെ നീ എന്തിനാ അങ്ങനെ പറഞ്ഞേ?
ആ, അത് അനുഭവമാണ്.
ഞാൻ നടത്തി തരാന്ന് പറഞ്ഞ് നടത്തി തന്നിരിക്കും. ആ മണ്ണിൽ കയറി ഞാൻ നീ എന്റെ കർമ്മം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നിന്റെ നാമോദയ നക്ഷത്രം പറഞ്ഞ ആ മണ്ണ് കൊണ്ടുവന്ന് എന്റെ തിരുമുമ്പിൽ വെച്ച് നീ നിന്റെ ഭവനത്തിലെത്തുന്നതിന് മുമ്പ് ഞാൻ ആ മണ്ണിൽ എന്റെ പോത്തായിട്ട് എന്റെ പോത്തിനെ അവിടെ കൊണ്ട് കുറ്റിയടിച്ച് നിർത്തും. എന്റെ പോത്ത് ചെന്ന് നിന്ന് കഴിഞ്ഞാല് ചില വളപ്പിൽ കണ്ടിട്ടുണ്ട് ആ പോത്തിനെ ഒറ്റയ്ക്ക് കെട്ടി നിർത്തിയേക്കണേ. അത് ചിലത് എന്റെ സങ്കല്പത്തിൽ കെട്ടിയേക്കണ്ട, അതിനഴിക്കിന്റെ ആള് വരുമ്പോൾ അഴിച്ചു പോരാൻ പറ്റില്ല. അല്ലാത്തൊരു ചെന്ന് ആട്ടിക്കഴിഞ്ഞാലേ പോത്തെ കുത്താൻ മുക്കറിയിട്ട് വരും. മനസ്സിലായ? ഞാൻ അങ്ങനത്തെ. അപ്പൊ നിനക്ക് പതിനഞ്ച് പതിനാറ് അണ്ടക്കോളായിട്ട് നീ തേടി പിടിച്ച് വന്നാ എൻ്റെ അടുത്തേക്ക്, ഇവിടെയല്ല അവിടെ. ആ അനുഭവമുണ്ട്.
ഉണ്ടുണ്ട് ഉണ്ട്.
ആ എനിക്ക് നിന്നെ വലിയ ഇഷ്ടമാണല്ലോ. അപ്പൊ പിന്നെ ഞാൻ നിന്നോട് പറ കഥ പറയേണ്ട കാര്യം.
എനിക്ക് മാത്രമല്ല, എൻ്റെ കുടുംബത്തിൽ ഒന്നായിട്ട് ഇഷ്ടമാണ്. അതാണ് ഞാൻ പറഞ്ഞത്.
പിന്നെ ആ ദേശത്ത് ആ മണ്ണിരിക്കുന്ന ദേശത്തോടൊപ്പം നമുക്ക് ഒരു കടുമധുരത്തിനൊരു അന്നം കൊടുത്തോ.
അവിടെ കർമ്മം കഴിഞ്ഞതിന് ശേഷം നമുക്ക് വരുന്ന ഭഗവതി ക്ഷേത്രത്തിലെ കടുമധുരത്തിലൊരു പായസമുണ്ട് കേട്ടോ, തട്ടകനായ ഭഗവതി.
ആ മണ്ണിരിക്കുന്ന ദേശത്ത് മനസ്സിലായില്ലേ? ആ മണ്ണിരിക്കുന്ന തട്ടം കണ്ടല്ല, അവിടത്തെ ഒടപ്പുറങ്ങൾക്ക് ഒരു കടുമധുരത്തിനൊരു അന്നം കൊടുത്തു. അത് ഏതായിക്കോട്ടെ.
അല്ല, തരാം.
ആ
പിന്നെ ചെയ്യുന്നുണ്ടോ? കർമ്മം ചെയ്യുന്നുണ്ടോ?
ഇതൊക്കെ കണക്ക് കൂട്ടി വന്നേക്കണ ഉണ്ണി. എന്നിട്ട് എന്നെ ഒന്ന് പരീക്ഷിക്കണം.
അപ്പൊ ഇന്ന് വീട്ടിൽ ചെന്നിട്ട് ഒരു നാണയം ഒരു കടലാസ് ഉഴിഞ്ഞ് വെച്ചോ കേട്ടോ.
അങ്ങനെ ഉണ്ടാ ഉണ്ണി?
ഇല്ല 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 പരീക്ഷണമില്ല.
പണിക്കരില്ലത്തമാരുള്ള വചനല്ല അവിടെ. ആ അല്ല, ഞാൻ പറഞ്ഞതാ, അവിടെ ഇങ്ങനെയൊന്നുമില്ല വചനം. എനിക്കും എൻ്റെ ആ അധികാരിക്കും മാത്രമേ ആ വചനം അറിയുള്ളൂ. ഒരു വരുന്ന ഒരു ഉണ്ണിക്കും എത്ര കിണഞ്ഞു നോക്കിയാലും ആ വചനം മനസ്സിലാവില്ല.
ഇല്ല ഇല്ല ഇല്ല.
അത് ഞാൻ ഉണ്ടാക്കി വെച്ചൊരു രീതിയാ. ഞാൻ.
അപ്പൊ ഇന്ന് വീട്ടിൽ ചെന്നിട്ടേ ഒരു നാണയം വീട്ടിലെല്ലാവരും ഉഴിഞ്ഞ് ഒരു പൂവ് എടുത്ത് വെക്കുക. എന്നിട്ട് ചൊവ്വാഴ്ച വരുമ്പോൾ പതിനയ്യായിരം രൂപ കൊണ്ടുവരിക, ഈ പൂവൂടെ തിരിച്ചു കൊണ്ടുവരിക. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങളായിട്ട് വരിക കേട്ടോ. ഇറങ്ങിക്കോ.
ഈ ചൊവ്വാഴ്ച
ആ ചൊവ്വാഴ്ച വന്നോളൂ കേട്ടോ.
അത് അടുത്ത ചൊവ്വാഴ്ച കുഴപ്പമില്ലല്ലോ.
എന്നാലും മതി, കുഴപ്പമില്ല.
പിന്നെ അവിടെ ഈ അമ്പലം വീഴ്ച എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞു.
അതൊക്കെ അവിടെ പറഞ്ഞു തരും. അതൊക്കെ അവിടെ പറഞ്ഞു തരും. ഇറങ്ങിക്കോ.